Hi cadets, Jai, welcome back to my channel. Cadets, 2025-26 SSC GDയുടെ exam date already ഔട്ടായിരിക്കുകയാണ്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ഫെബ്രുവരി 23 മുതലാണ്. എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഇതോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണ് നിങ്ങൾ അറിയേണ്ടത്? നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റാണ്. മുൻ വർഷങ്ങളിലൊക്കെ വേക്കൻസി അറൗണ്ട്ലി 45,000 to 55,000 അടുത്ത് വന്നു. ഈ തവണ ഇനിഷ്യലി നോട്ടിഫിക്കേഷൻ ഔട്ടായപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് 25,000 മാത്രമാണ്. വേക്കൻസി കൂടുമോ അതോ ഇല്ലേ എന്നതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. അതായത് ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ ലെറ്ററാണ്. ആ ലെറ്ററിൽ പറയുന്ന അപ്ഡേറ്റ് അനുസരിച്ച് വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ടോ, എത്രയായിരിക്കും വേക്കൻസി കൂടാൻ പോകുന്നത്, എപ്പോഴായിരിക്കും ആ വേക്കൻസി കൂടുന്നത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും 2025-26 SSC GDയുടെ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം പഠിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുൾ കാണുക. വേക്കൻസിയുടെ അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. നോക്കൂ കുട്ടികളെ, നമുക്കപ്പോൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ആൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും നിങ്ങളുടെ വേക്കൻസി കൂടുന്നതായിരിക്കും. അപ്പോൾ മിക്ക കുട്ടികൾക്കും കൺഫ്യൂസ് ആയിരിക്കും, വേക്കൻസി കൂടുമെന്ന് പറയുന്നത് റിയൽ ആണോ, അപ്ഡേറ്റ് ഒന്നും വന്നില്ല, പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. മുൻ വർഷത്തെ അപ്ഡേറ്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോരോ പോയിന്റും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കൂ കുട്ടികളെ, 2018-19 അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാം. ഇനിഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് 54,000 ആയിരുന്നു. അതിനുശേഷം വേക്കൻസി ഇൻക്രീസ് ആയി എത്രയായി? 60+ ആയി. പിന്നെ നെക്സ്റ്റ് 2021, 2021 നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നത് 17 July 2021, vacancy 25,000 ആണ്. ഇവിടെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ അതിനുശേഷമുള്ള എല്ലാ അപ്ഡേറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി കാണാം വേക്കൻസി ഇൻക്രീസ് ആയിരിക്കുന്നത്. അതായത് ഇനിഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വേക്കൻസി കുറച്ചായിരിക്കും, പിന്നെ വേക്കൻസി കൂടുതലായിരിക്കും. അതിൻ്റെ ബെനിഫിറ്റ് ആർക്കാണ് കിട്ടുന്നത്? ഈ പ്രിൻസിപ്പിളൊക്കെ അറിഞ്ഞ് അതേ രീതിയിൽ പഠിച്ചു പോകുന്ന ഒരു കേഡറ്റിന് വളരെ ഈസി ആയിട്ടാണ് ആ ഒരു ജോബ് കിട്ടുന്നതായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് ചില കുട്ടികൾ നോക്കുമ്പം ഓൾ ഓവർ ഇന്ത്യയിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വരുന്നത്. വേക്കൻസി എന്ന് പറയുന്നതും സ്റ്റേറ്റ് വൈസ് ആണ്. അപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് 20,000 ആണ്. അപ്പോൾ നമ്മൾ എന്തിന് തയ്യാറെടുക്കണം എന്നൊക്കെ വിചാരിച്ച് ചില കുട്ടികൾ എന്താണ് ഇതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ല. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അറിയുന്നത് എന്താണ് വേക്കൻസി കൂടിയതായിട്ട്. നേരെ 20-ൽ നിന്ന് 50,000 ആവും. അതിനുശേഷം അവൻ ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം അവൻ എക്സാമിന് നല്ലപോലെ പ്രിപ്പറേഷൻ ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത് കേട്ടോ കുട്ടികളെ. 2022 കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 45,000 ആയിരുന്നു. പിന്നെ വേക്കൻസി 50,000 ആയി. 2023 അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വേക്കൻസി 26,000 ആയിരുന്നു. അതിനുശേഷം വേക്കൻസി ഇൻക്രീസ് ആയിട്ട് എത്രയായി? 46,000+ ആയി. ഇനി 2024 കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലോ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 39,000 ആണ്. പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയിട്ട് എത്രയായി? 53,000 ആയി. എത്രയായി? 53,000. ഈ ഒരു വേക്കൻസി അപ്ഡേറ്റിൻ്റെ കുട്ടികൾ ഇപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇവരുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം ഈ കുട്ടികൾ ട്രെയിനിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും. ഏതൊക്കെ കുട്ടികളാണോ ലിസ്റ്റിൽ വരുന്നത് അവരെല്ലാം ട്രെയിനിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും. ഇനി നമുക്ക് 2025 അപ്ഡേറ്റ് നോക്കാം. നോട്ടിഫിക്കേഷൻ വന്നു. ഇനിഷ്യൽ വേക്കൻസി എത്രയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്? 25,000+ ആണ്. കുട്ടികളെ എന്തായാലും വേക്കൻസി ഇൻക്രീസ് ആവുന്നതായിരിക്കും. കുട്ടികൾക്കുള്ള ഫസ്റ്റ് ഡൗട്ടാണ് വേക്കൻസി ഇൻക്രീസ് ആവുമെന്നതിനെക്കുറിച്ച്. പ്രീവിയസ് അപ്ഡേറ്റ് ഞാൻ കാണിച്ചു. 2022, 2023, 2024, പിന്നെ 2018. അതേ രീതിയിൽ തന്നെ 2025 എന്തായാലും വേക്കൻസി കൂടുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ അറിയാനും ആഗ്രഹിക്കുന്നുണ്ട് എത്രയാണ് കൂടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. കുട്ടികളെ, നിങ്ങളുടെ വേക്കൻസി എന്തായാലും 50,000 പ്ലസ് ആവുന്നതായിരിക്കും. എത്രയാണ്? 50,000 പ്ലസ് വേക്കൻസി എന്തായാലും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് ഡിപ്പാർട്ട്മെൻറ്റൽ നോട്ടീസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കാണുന്ന വേക്കൻസി അപ്ഡേറ്റ് ആണ്. അറൗണ്ട് 25,000 പ്ലസ് വേക്കൻസിയാണ്. നോക്കൂ കുട്ടികളെ, എന്തുകൊണ്ടാണ് ഞാൻ ഈ വേക്കൻസി കൂടുമെന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഈ ലെറ്റർ അപ്ഡേറ്റ് കാണാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ ഔട്ടായതാണിത്. ഇതേ രീതിയിൽ തന്നെ ഒത്തിരി ഡിപ്പാർട്ട്മെൻറ്റൽ ലെറ്ററും ഔട്ടായിട്ടുണ്ട്. BSFൻ്റെ ആൾറെഡി 16 ന്യൂ ബറ്റാലിയൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതേപോലെ തന്നെ CRPFൻ്റെയും പുതിയ 2 ബറ്റാലിയൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളിവിടെ കാണുന്ന BSFൻ്റെ മാത്രമാണ്. ഇതേ രീതിയിൽ തന്നെ CRPFൻ്റെയും 20+ ബറ്റാലിയൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത്രയും കുട്ടികൾക്ക് വേണ്ടി എന്തായാലും വേക്കൻസിയും പെൻഡിങ് ആണ്. At the same time already എല്ലാ വർഷവും ഒത്തിരി പേർ പെൻഷൻ പോകുന്നുണ്ട്. അതനുസരിച്ചും സീറ്റ് വേക്കൻ്റ് ആകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്താണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ ലെറ്റർ ഔട്ടായിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Assam Rifle, BSF, CISF, CRPF, ITBP, SSB എല്ലാത്തിൻ്റെയും നിങ്ങൾക്കിവിടെ കാണാം വേക്കൻസി എത്രയാണ്, അതിനനുസരിച്ച് എത്രയാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്, ടോട്ടൽ എത്രയാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. 1 lakh plus വേക്കൻസിയാണ് ഇവിടെ പെൻഡിങ് ആയിട്ടുള്ളത്. ഇത്രയും ഫുൾ വേക്കൻസി അപ്ഡേറ്റ് ചെയ്യത്തില്ല അവർ ഈ തവണ. അതായത് 1 lakh plus vacancy വരത്തില്ല. ഡിപ്പാർട്ട്മെൻറ്റ് ലെറ്റർ അനുസരിച്ച് 1 lakh plus വേക്കൻസിയാണ് ഇനി ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ളത്. ഇത്രയും ഇപ്പോൾ വേക്കൻറ്റ് ഫ്രീ ആണ്, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ആൾറെഡി വന്നിരിക്കുന്ന 25,000 പ്ലസ് ആണ്. ഈ ഒരു ലെറ്റർ അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ വേക്കൻസി 50,000 പ്ലസ് ആവുന്നതായിരിക്കും. ഇതേ രീതിയിൽ തന്നെ അറൗണ്ട് 3 to 5 letter already ഔട്ടായിട്ടുണ്ട്. എല്ലാ ലെറ്ററും ഞാനിവിടെ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല. ഈ ഒരു ലെറ്ററിൽ കൂടി തന്നെ നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ എന്തായാലും ഈ ഒരു ലെറ്ററിൻ്റെ അപ്ഡേറ്റ് അനുസരിച്ച് ഓരോ ഫോഴ്സ് വൈസ് ഇത്രയും വേക്കൻസി എന്തായാലും ഈ തവണ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് കുട്ടികളെ, ഈ തവണ നിങ്ങളും ഫോം ഫില്ല് ചെയ്തൊരു കേഡറ്റ് ആണെങ്കിൽ നല്ലപോലെ പഠിക്കുക. പഠിച്ച് നിങ്ങൾ ഈ ഒരു ജോബ് നേടിയെടുക്കാൻ നോക്കണം. കാരണം 2026-ലേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 2026 എൻഡിങ്ങിൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമല്ലോ, ആ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയർ മുതൽ നിങ്ങളുടെ കോമ്പറ്റീഷൻ കൂടുന്നതായിരിക്കും. കാരണം അഗ്നിവീറുകാർക്ക് ഇനി 50% റിസർവേഷൻ ലഭിക്കുന്നതായിരിക്കും. സ്പെഷ്യലി BSF എന്താണ് ആൾറെഡി അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ മറ്റ് ഫോഴ്സുകളെല്ലാം 10% കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ആ എല്ലാ ഫോഴ്സുകളും 50% പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഒരു വ്യക്തിക്ക്, അതായത് നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അതേപോലെ തന്നെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും നോർമലി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് വേക്കൻസി വളരെ കുറവായിരിക്കും, കോമ്പറ്റീഷൻ ലെവലും വളരെ ഹൈ ആയിരിക്കും. മനസ്സിലായി നിങ്ങൾക്ക്? BSFൻ്റെ 5000 വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 2500 അഗ്നിവീറിനങ്ങ് പോകും. അപ്പോൾ നിങ്ങൾക്കവിടെ കോമ്പറ്റീഷൻ ലെവൽ കൂടും. അപ്പോൾ ഈ ഒരു ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ജോബ് നേടിയെടുക്കാൻ നോക്കണം. എന്തായാലും നിങ്ങളുടെ വേക്കൻസി 50,000 പ്ലസ് ആവുന്നതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് വേക്കൻസി എപ്പോഴാണ് കൂടാൻ പോകുന്നത്, എപ്പോഴാണ് നിങ്ങൾക്കറിയാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. കുട്ടികളെ, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇനിഷ്യൽ വേക്കൻസിയാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതിനുശേഷം നിങ്ങളുടെ എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താണ്, എക്സാം കഴിഞ്ഞതിന് ശേഷം എന്നാണോ നിങ്ങളുടെ ഫിസിക്കൽ വരാൻ പോകുന്നത്, ആ ഫിസിക്കലിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ ആയിരിക്കും നിങ്ങളുടെ വേക്കൻസി ഇൻക്രീസ് ആവുന്നതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്കറിയാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേജിലേക്ക്, അതായത് ഫസ്റ്റ് സ്റ്റേജിലേക്ക് എത്രയാണോ വേക്കൻസി അതിൻ്റെ എട്ടിരട്ടി കുട്ടികളെ ആയിരിക്കും ഫിസിക്കലിനായിട്ട് വിളിക്കുന്നത്. മെഡിക്കലിന് വേണ്ടി എത്രയാണോ വേക്കൻസി അതിൻ്റെ രണ്ടിരട്ടി കുട്ടികളെയാണ് വിളിക്കുന്നത്. ഈ തവണ രണ്ടിരട്ടി പോലും അവർ വിളിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ നടന്ന ഈ ഒരു മെഡിക്കൽ പ്രോസസ്സിൽ, അതായത് 2025-ൽ നടന്ന ഈ ഒരു മെഡിക്കൽ പ്രോസസ്സിൽ രണ്ടിരട്ടി കുട്ടികളെ പോലും അവർ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലായി? നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഫിസിക്കലിന് വേണ്ടിയിട്ട് എന്തായാലും അവർ എട്ടിരട്ടി കുട്ടികളെ വിളിക്കും. ആ എട്ടിരട്ടി കുട്ടികളുടെ ലിസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിൽ എത്രയാണ് വേക്കൻസി എന്ന് വളരെ ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ അവർക്ക് വേണം. എന്നാൽ മാത്രമേ ലിസ്റ്റ് ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും എത്രയാണ് നിങ്ങളുടെ വേക്കൻസി കൂടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. എക്സാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വേക്കൻസി കൂടിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ 50,000 ആവും, ചിലപ്പോൾ 70 ആവും. അതുകൊണ്ട് എല്ലാ കുട്ടികളും തന്നെ പറയാനുള്ളത്, നല്ലപോലെ നിങ്ങൾ പഠിക്കുക, ടൈം ഒട്ടും വേസ്റ്റ് ആക്കരുത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. SSC GD exam ഡേറ്റും ആൾറെഡി ഔട്ടായിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy 2026-ലെ SSC GDക്ക് വേണ്ടിയിട്ടുള്ള online and offline class provide ചെയ്യുകയാണ്. ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, വീക്ക്ലി 7 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, 150+ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. 2024-25-ലെ 43 ഷിഫ്റ്റിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 2500 രൂപയാണ് ടോട്ടൽ ഫീസ് കുട്ടികളെ. ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും മെഡിക്കൽ അവയർനെസ്സും എല്ലാം ലഭിക്കുന്നുണ്ട്. വേറെ എങ്ങും നിങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ SSC GDയെ കുറിച്ചിട്ടുള്ള ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയണം. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കണം, മെഡിക്കലിൻ്റെ അവയർനെസ് നിങ്ങൾക്ക് നോക്കണം. അവിടെ ചെന്ന് പിന്നെ നിങ്ങൾ തിരക്കണം, മെഡിക്കൽ പാസ്സാകുമോ അതോ ഇല്ലയോ, ഫിസിക്കൽ അവിടെ ട്രെയിനിങ് ചെയ്യും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാ ഫെസിലിറ്റീസും ലഭിക്കുന്നതായിരിക്കും. ഫൈനലി കുട്ടികളെല്ലാവരും നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക നിങ്ങളുടെ ഫോണിൽ. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.